ഏഴാം യു ജി സി ശമ്പള പരിഷ്കരണത്തിന്റെ കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട എഴുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നഷ്ടമാകുമെന്ന് ഉറപ്പായി. സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി അപേക്ഷ നൽകാത്തതിനാൽ തുക അനുവദിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ രേഖാമൂലം അറിയിച്ചു. അപേക്ഷ നൽകേണ്ട അവസാന തീയതിയായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് കേരളം അപേക്ഷ നൽകിയില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. എന്നാൽ സമയപരിധിക്കുള്ളിൽ അപേക്ഷ നൽകിയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം.
രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഏഴാം ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി സർവകലാശാലകളിലെയും കോളേജുകളിലെയും അധ്യാപകർക്ക് ലഭിക്കേണ്ട കുടിശ്ശിക ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും തുല്യമായാണ് ഇത് വഹിക്കേണ്ടത്. സംസ്ഥാനം മുഴുവൻ തുകയും വഹിച്ച ശേഷം കേന്ദ്രവിഹിതത്തിനായി പിന്നീട് അപേക്ഷ നൽകണമെന്നാണ് നിയമം. ഈ അപേക്ഷ സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി നൽകിയില്ലെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നൽകിയ മറുപടിയിലും ഇതേ കാരണം ആവർത്തിച്ചാണ് കേന്ദ്രവിഹിതമായ എഴുന്നൂറ്റി അൻപത് കോടി ഇനി സംസ്ഥാനത്തിന് നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്രം അറിയിച്ചത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് അപേക്ഷ നൽകണമായിരുന്നു. എന്നാൽ കേരളം അപേക്ഷ നൽകിയില്ല. ഈ സാഹചര്യത്തിൽ ഇനി തുക അനുവദിക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് സഹമന്ത്രി സുഭാഷ് സർക്കാർ ജോൺ ബ്രിട്ടാസ് എം പിക്ക് നൽകിയ മറുപടി. കേന്ദ്രം നിർദ്ദേശിച്ച സമയപരിധിക്ക് മുൻപ് തന്നെ വിശദമായ പ്രപ്പോസൽ നൽകിയെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അപേക്ഷയിൽ വ്യക്തത വരുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയൊന്നിന് വീണ്ടും റിപ്പോർട്ട് നൽകിയെന്നുമാണ് സർക്കാരിന്റെ വാദം. ഇതെല്ലാം തള്ളിയാണ് കേന്ദ്രം നിലപാടാവർത്തിച്ചത്. കേന്ദ്രവിഹിതം ലഭിക്കില്ലെന്നുറപ്പായതോടെ ഏഴാം ശമ്പള പരിഷ്കരണം പൂർണ്ണതോതിൽ നടപ്പാകാത്ത സാഹചര്യമാണ്. കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരിനും സാമ്പത്തിക ബാധ്യതയുമില്ല. ഈ സാഹചര്യത്തിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് കോളേജ് അധ്യാപകരുടെ തീരുമാനം. Reporter, Thiruvananthapuram.